കാഴ്ചയുടെ പൊൻവസന്തം ഒരുക്കി പൂത്തു നിൽക്കുകയാണ് കണിക്കൊന്ന പൂക്കൾ. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് മലയോര മേഖലയിൽ കൊന്നകൾ പൂത്തു നിൽക്കുന്നത് സമ്മാനിക്കുന്നത്. പൂങ്കുലകൾ നിറഞ്ഞ മഞ്ഞപ്പൂക്കൾ ഇടുക്കിയിലെത്തുന്ന സഞ്ചാരികളെയും ആകർഷിക്കുകയാണ്.
മേടപ്പുലരിയിൽ പൂവിട്ട് മലയാളിക്ക് കണിയൊരുക്കുന്ന കേരളത്തിന്റെ ദേശീയ പുഷ്പമായ കണിക്കൊന്നകൾ ഇടുക്കി ജില്ലയിലേക്ക് എത്തുന്ന സഞ്ചാരികളെയും ആകർഷിക്കുകയാണ്. ഫലമൂലാദികൾക്കൊപ്പം മഞ്ഞ വിരിച്ച കൊന്നപ്പൂവ് കൂടി ഉൾപ്പെടുമ്പോഴാണ് മലയാളികളുടെ വിഷുക്കണി പൂർണ്ണമാവുക. കണ്ണിൽ നിന്ന് മാഞ്ഞു പോകാനാവാത്ത പൊൻകിനാക്കൾ പോലെയാണ് പൂത്തുനിൽക്കുന്ന സംസ്ഥാന പുഷ്പം. പൂങ്കുലകൾ നിറയുന്ന പൂമരമായി മാറിയാണ് കണിക്കൊന്ന വേനലിനെ വരവേൽക്കുന്നത്.
കാർഷിക വിളകളുടെ പിന്നെ പിന്നെ തുടക്കം എന്നുള്ള ആഘോഷം എന്നുള്ള നിലയിൽ നമ്മൾ ആ കണിക്കൊന്ന നമ്മൾ സ്വരൂപിക്കുകയും അത് നമ്മുടെ വിഷു വിഷുക്കണിക്ക് വേണ്ടി ഒരുക്കി വെക്കുക ഒക്കെ ചെയ്യുന്നത് നമ്മുടെ വീടുകളിൽ പണ്ടുകാലം മുതൽ നമ്മുടെ പൂർവികർ മുതൽ ആചരിച്ചു പോരുന്നൊരു ഇതാണ് ഈ കണിക്കൊന്ന. വളരെ പിന്നെ കാര്യമായിട്ടാണ് ഓരോ വീടുകളിലും ഇത് കൃഷി ചെയ്യുകയും ഓരോ വീടുകളിലും ഇത് പിന്നെ നട്ടു വളർത്തുകയും അവരുടെ ഒരു പിന്നെ ഐശ്വര്യത്തിൻ്റെ ഒരു ഭാഗം കൂടിയായിട്ട് ഈ കണിക്കൊന്നയെ മലയാളികൾ ഏറെ കരുതി പോരുകയാണ് ചെയ്യുന്നത്.
മീനത്തിലെ കടുത്ത വേനലിനെ അതിജീവിക്കാൻ കണിക്കൊന്നയിലുണ്ടാക്കുന്ന രാസമാറ്റങ്ങളാണ് ഇതിനു പിന്നിൽ. ഇലകളിലെ സുഷിരങ്ങൾ വഴിയുള്ള ജലനഷ്ടം കുറയ്ക്കാൻ ഇലകളെ പരമാവധി കൊഴിച്ചും പകരം പൂക്കളെ അണിനിരത്തിയുമാണ് കണിക്കൊന്ന വേനലിനെ സൗമ്യമായി നേരിടുന്നത്. ഫെബ്രുവരി അവസാന വാരം മുതൽ ഹൈറേഞ്ചിൽ കണിക്കൊന്നകൾ പൂവിട്ട് തുടങ്ങിയിരുന്നു. ഒരു തണൽ മരമോ അലങ്കാര വൃക്ഷമോ എന്നതിലുപരി ഔഷധ ഗുണം ഏറെയുള്ള ചെറുവൃക്ഷമാണ് കണിക്കൊന്ന. ത്വക്കുരോഗങ്ങളുടെ ശമനത്തിനുള്ള ഔഷധങ്ങളുടെ ഗണത്തിലാണ് ആയുർവേദം കണിക്കൊന്നയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Joji John, news bureau, Rajakumari.